രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാൻ എൽഡിഎഫും bjpയും. congress പാർട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേടിയാണെന്ന് MV Govindan വിമർശിച്ചു. രാഹുൽ നേതാക്കളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്ന് bjpയും പരിഹസിച്ചു. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് യുവജന സംഘടനകൾ ഇന്നും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേടിച്ചിട്ടാണ് MLA സ്ഥാനത്ത് തുടരാൻ congress അനുവദിച്ചതെന്നാണ് cpim സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വിമർശനം.
രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അതിന് പുറമേ അറിയാം. അതാണ് congress നേതൃത്വത്തെ വെട്ടിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കും വരെ പ്രക്ഷോഭം തുടരാനാണ് BJPയുടെ തീരുമാനം.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA സ്ഥാനം രാജിവെക്കലിന് അപ്പുറത്തേക്ക് ഒരു വിധത്തിലുള്ള കോംപ്രമൈസും ഈ കാര്യത്തിലില്ല.
യുവജന സംഘടനകൾ ഇന്നും പ്രതിഷേധ മുഖത്ത് തന്നെയായിരുന്നു. പാലക്കാട് രാഹുലിന്റെ MLA office താഴിട്ട് പൂട്ടാനെത്തിയ യുവമോർച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തിരുവനന്തപുരത്ത് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് വിത്തുകാളയുമായിട്ടായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ജനകീയ വിചാരണാ സദസ്സ് സംഘടിപ്പിച്ച് DYFI പ്രതിഷേധിച്ചപ്പോൾ വിദ്യാർത്ഥിനികൾക്ക് സെൽഫ് ഡിഫൻസ് ക്ലാസ് സംഘടിപ്പിച്ചായിരുന്നു രാഹുലിനെതിരായ SFIയുടെ പ്രതിഷേധം. എറണാകുളത്ത് ഇടത് സംഘടനകളുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ചും സംഘടിപ്പിച്ചു. News desk reporter.